Kerala Vision News.
ലോക്‌സഭ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പുതിയ തന്ത്രങ്ങളുമായി ഇറങ്ങുകയാണ് ബി ജെ പി. നാനൂറ് എന്ന ടാർഗറ്റ് തികയ്ക്കാനാണ് ബി ജെ പി ശ്രമം. ഇതിനായി മറ്റ് പാർട്ടികളിലെ എം പിമാരെ ലക്ഷ്യമിടാൻ പ്രത്യേക സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ് ബി ജെ പി.
അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ നാനൂറെന്ന ബൃഹത് ടാർഗറ്റാണ് ബി ജെ പിയുടേത്. ടാർഗറ്റ് തികയ്ക്കാൻ സാധ്യമായ എല്ലാ തന്ത്രങ്ങളും ബി ജെ പി പയറ്റുന്നുമുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്ന് എം പിമാരെ മറുകണ്ടം ചാടിക്കുന്ന ഓപ്പറേഷൻ താമര തെരഞ്ഞെടുപ്പിന് മുന്നേ പയറ്റുകയാണ് ബി ജെ പി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പ്രത്യേക സമിതികളെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മറ്റ് പാർട്ടികളിലെ പ്രധാന നേതാക്കളെയും ക്രൗഡ് പുള്ളർമാരെയുമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഒപ്പം തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടാണ് ചാക്കിട്ടുപിടുത്തം. ബി ജെ പി നിർണയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളിലേക്കാണ് ഇവരെ പരിഗണിക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെട്ട നൂറ്ററുപത് സീറ്റുകളാണ് ബി ജെ പിയുടെ പ്രൈം ടാർഗറ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറെന്ന സംഖ്യ മറികടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം ഒരു പാർട്ടിക്കും സാധിച്ചിട്ടില്ല. ആ ടാർഗറ്റാണ് ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജീവ് ഗാന്ധിയാണ് നാനൂറെന്ന സംഖ്യ മറികടന്ന് നാനൂറ്റിനാലിൽ ജയമുറപ്പിച്ചത്. നാനൂറ്റിനാലെന്ന നാൽപ്പത് വർഷം പഴയ റെക്കോർഡ് മറികടക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. National desk, Kerala Vision News.
സംസ്ഥാനത്തിന്റെ ഏറെ നാളത്തെ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ വെട്ടിക്കുറച്ച തൊഴിലുറപ്പ് ദിനങ്ങൾ പുനഃസ്ഥാപിച്ചു കേന്ദ്രം. മൂന്നര കോടി തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ ഒന്നര കോടി ദിനങ്ങളാണ് പുനഃസ്ഥാപിച്ചത്.